நல்ல வேலை தொடர்ந்து மழை பெய்யுது இதே போய் கொஞ்சம் கூட கேட்டிக்கலாம்

ഇടയിൽ ഏതോ സുഖമില്ലാതെ കടം തന്നെ ഇല്ല ഇപ്പൊ ഏതോ തിരോടെ എന്നെ തോളറി നീച്ചിരി വെച്ചിട്ടല്ലേ തക്കാളെ പിന്നെ അക്കാളി ചെല വയസ്സാണ് കടയില് കിടക്കണ അപ്പാ കടയില് കിടന്ന് കിടന്ന് അപ്പൊ ഈച്ചു പിന്നെ പാടുപെട്ട് ഇത് അപ്പടി എല്ലാം നല്ല നേരത്തെ എന്നിട്ട് കറച്ച് വേണ്ടി കിടക്ക

இனி ஒரு வார்த்தை பேசினிப் பாக்க மாட்டேன் வச்சிருவேன் அப்படி சொல்ல ஒரு